ക്വചിദ്വനാശായ മനോദധൽ വ്രജൽ പ്രാത സമുത്ഥായ വയസ്യവത്സവാൻ പ്രബോധയച്ഛൃംഗരവേണ ചാരുണാ വിനിർഗതോ വത്സപുരസരോ ഹരിഃ. തേനൈവ സാകം പൃഥുകാ സഹസ്രശ സ്നിഗ്ധാ സുശിഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യാന്വിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദ കൃഷ്ണവത്സൈരസംഖ്യാതൈരൂധീകൃത്യ സ്വത്സകാൻ ചാരയന്തോർഭലീലാഭിഃ വിജഹൃസ്തത്ര തത്ര ഫലപ്രവാളസ്തബകസുമനപിച്ഛധാതുഭിഃ കാജകുഞ്ചാമണി സ്വർണഭൂഷിതാപ്യഭൂഷയൻ മുഷ്ണന്തോ അന്യോന്യശിക്യാദിജ്ഞാതാൻ ആരാച്ച ശിക്ഷിപു തത്രത്യാശ്ച പുനർദൂരാധസന്തശ്ച പുനർദദുഃ. യതി ദൂരം ഗതകൃഷ്ണവന ശോഭേക്ഷണായതം അഹം പൂർവം അഹം പൂർവം ഇതി സംസ്പൃശ്യരേമിരേ കേചിദ് വേണുന്വാദയന്തോ ധമാന്തശൃംഗാണി കേചന കേചിൽ ഭൃംഗൈഃ പ്രഗായന്തഃ കൂജന്ത കോകിലൈഃ പരേ വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്ത സാധു ഹംസകൈഃ ബഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാപിഭിः വിഗരിഷന്ത കീശബാലനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈ സാകം പ്ലവന്തശ്ച ബലാശിഷു സാകം ഭേഗൈർവിലംഘന്തഃ സരിൽ പ്രസ്രവസംപ്ലുതാഃ വിഹസന്ത പ്രതിച്ഛായാഃ ശബന്തശ്ച പ്രതിസ്വനാൻ. ഇത്തം സദാം ബ്രഹ്മസുഖാനുഭൂത്യദാസിംഗദാനാം പരദൈവതേന മായാശ്രിതാനം നരതാരകേണ സാകം വിജഹൃകൃത പുണ്യപുഞ്ചാഃ യൽപാദപാം സുർബഹുജന്മകൃച്ഛ്രതോ ധൃതാത്മഭിര്യോഗിഭിരപ്യലഭ്യഃ സ ഏവ യദൃഗ്വിഷയ സ്വയം സ്ഥിതഃ കിം വർണ്യതേതിഷ്ടമതോ വ്രജൗകസാം. അധാഘനാമാഭ്യപതന്മഹാസുരസ്തേഷാം സുഖക്രീഡന വീക്ഷണാക്ഷമ നിത്യം യദന്തർനിജ ജീവിതേപ്സുഭിഃ പീതാമൃതൈരപ്യമരൈഃ പ്രതീക്ഷ്യത്തെ. ദൃഷ്ട്വാർഭഗാൻ കൃഷ്ണമുഖാനഖാസുരഃ കംസാനുശിഷ്ടസഭഗി ഭഗാനുജ അയം തു മേ സോദരനാശകൃത്തയോർദ്വയോർമമൈനം സബലം ഹനിഷ്യേ. ഏതേതാമൽ സുഹൃതോസ്തി ലാഭകൃതാസ്തഥാ നഷ്ടസമാവ്രജൗകസ പ്രാണേകദേവർഷ്മസുഖാനുചിന്താ പ്രജാസവ പ്രാണഭൃതോ ഹി ഏതേ ഇതി വ്യവസ്യാജകരം ബൃഹദ്വപുഃ സയോജനായാമ മഹാദ്രിപീവരം ധൃത്വാത്ഭുതം വ്യാപ്തഗുഹാനനം തഥാ പഥി വ്യശേത ഗരശനാശയാഖലഃ ധരാധരോഷ്ഠോ ജലദോത്തരോഷ്ഠോ ദിര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്രഃ ധ്വാന്താന്തരാസ്യോ വിതതാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ ദൃഷ്ട്വാ തം താദൃശം സർവേ മത്വാ വൃന്ദാവനശ്രയം വ്യാത്താ ജഗരതുണ്ടേന ഹ്യുൽപ്രേക്ഷന്തേ സ്മ ലീലയാ. അഹോ മിത്രാണീഗതത സത്വഗുണം പുരസ്ഥിതം അസ്മൽ സംഗ്രസന വ്യാത്ത വ്യാളതുണ്ടായതേനവ സത്യമർക്കകരാരക്തമുത്തരാഹനുവദ്ഘനം അധരാഹനുവദ്രോധസ്ഥൽ പ്രതിച്ഛായാരുണം പ്രതിസ്പർദ്ധേതേ സൃക്കിഭ്യം സവ്യാ സവ്യനഗോദരേ തുംഗശൃംഗാലയോപ്യേതാസ്തദംഷ്ട്രാഭിശ്ച പശ്യത.
ആസ്ത്രിതായാമമാർഗോയം രസനാം പ്രതിഗർജതി ഏഷാമന്തർഗതം ധ്വാന്തമേതദപ്യന്തരാനനം ദാവോഷ്ണഖരവാതോയം ശ്വാസവൽഭാതി പശ്യത തദ്ദഗ്ധസത്വദുർഗന്ധോപ്യന്തരാമിഷഗന്ധവൽ. അസ്മാൻ കിമത്ര ഗ്രസിതാ നിവിഷ്ടാനയം തഥാ ചൽ ഭഗവൽ വിനങ്ക്ഷ്യതി ക്ഷണാദനേനേതി ബകാരുശൻ മുഖം വീക്ഷ്യോദ്ധസന്തകരതാടനേര്യയുഃ. ഇത്തം മിഥോ തഥ്യമതജ്ഞഭാഷിതം ശ്രുത്വാ വിചിന്തയത്യമൃഷാമൃഷായതേ രക്ഷോ വിദിത്വാഖിലഭൂതഹൃസ്ഥിതഃ സ്വാനാം നിരോദ്ധും ഭഗവാൻ മനോദധേ. താവൽ പ്രവിഷ്ടാസ്ത്വസുരോദരാന്തരം പരം നകീർണാഃ ശിശവസ്വത്സാഃ പ്രതീക്ഷമാണേന പകാരിവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാ. താൻ വീക്ഷ്യ കൃഷ്ണസകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാതവച്യുതാൻ ദീനാംശ മൃത്യോർജഠരാഗ്നിഘാസാൻ ഘൃണാർദിതോദിഷ്ടകൃതേന വിസ്മിതഃ. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം നവാമീഷാം ച സദാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഘരി. തദാ ഘനച്ഛദാ ദേവഭയാധാഹേതി ചുക്രുശു ജഹൃഷുര്യേചകം സാധ്യഃ കൗണപാസ്ത്വഖ ബാന്ധവാഃ. തച്ഛ്രുത്വാ ഭഗവാൻ കൃഷ്ണസ്ത്വവ്യസാർഭവത്സകം ചൂർണീചികീരിഷോരാത്മാനം തരസാ വവൃധേകളെ. തതോധികായസ്യ നിരുദ്ധമാർഗിണോ ഹിദ്ഗീർണ ദൃഷ്ടേർഭ്രമതസ്ത്വിതസ്തദാ പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധന്മി നിഷ്പാട്യ വിനിർഗതോ ബഹിഃ. തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാൻ സുഹൃദപരേതാൻ ദൃഷ്ട്യാ സ്വയോത്ഥാപ്യ തദന്വിത പുനർവക്ത്രാൻ മുകുന്ദോ ഭഗവാൻ വിനിര്യയൗ. പീനാഹി ഭോഗോത്ഥിതമത്ഭുതം മഹജ്യോതി സ്വധാംന ജലയ ദിശോ ദശ പ്രതീക്ഷ്യഖേവ സ്ഥിതമീശ നിർഗമമിവേശ തസ്മിൻ വിഷതാം ദിവൗകസാം.
ഉണ്ണികൃഷ്ണൻ്റെ വികൃതികളാണ് ഇനിയും തുടരുകയാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് എന്തെല്ലാം വികൃതികൾ കാണിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ കാണിച്ച വികൃതികളൊക്കെ ആരെങ്കിലും പറയുകയോ കേൾക്കുകയോ ചെയ്യാറുണ്ടോ? പാടാറുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വല്ല ഗുണമുണ്ടോ? പക്ഷെ ഉണ്ണികൃഷ്ണൻ്റെ വികൃതി നോക്കൂ, പറഞ്ഞാലും പറഞ്ഞാലും മതിയാവണില്ല, കേട്ടാലും മതിയാവണില്ല. കേൾക്കും തോറും പറയും തോറും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും അത്. ഈ ലോകത്തിൽ വേറെ ആരുടെയെങ്കിലും വികൃതികൾക്ക് ഇങ്ങനത്തെയുള്ള ഒരു ഗുണമുണ്ടോ? ഉണ്ടോ? കണ്ണൻ്റെ വികൃതികൾക്ക് ബാലലീലകളെന്നാണ് പറയണേ. അപ്പോൾ ഒരു ദിവസം യശോദമ്മയുടെ അടുത്ത് ഒരു കുസൃതി കാണിച്ചത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം യശോദമ്മ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കണ്ണൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ജോലിയൊക്കെ തീർത്ത് വെക്കാം എന്നിരിച്ചിട്ട് പാലൊക്കെ അടുപ്പത്ത് വെച്ച് കാച്ചാൻ വെച്ച് തൈര് കലക്കുമായിരുന്നു. അങ്ങനെ തൈര് കലക്കിക്കൊണ്ടിരിക്കാം. എങ്ങനെയാണ് ഇവരുടെ പണി? അതാ രസം. ഇവരൊക്കെ പണിയെടുക്കണത് നമ്മളൊന്നും പണിയെടുക്കണ മാതിരിയല്ല. നമ്മളൊക്കെ പല പല മനോരാജ്യങ്ങളോട് കൂടിയിട്ടാണ് പണിയെടുക്കണത് അല്ലേ?
ശരിയല്ലേ? മനസ്സ് വേറെ അടുത്തായിരിക്കും, കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടാവും. അങ്ങനെയല്ല, ഭഗവാന്റെ വിചാരത്തോട് കൂടിയിട്ടാണ് പണിയെടുക്കണേ. ഭഗവാന്റെ പണിയാര് ചെയ്യണതേ? നോക്കൂ, ഗീതയിൽ ഭഗവാൻ ഉപദേശിക്കാൻ പോവാണ്, മാമനുസ്മര യുദ്ധജ തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധജ. എല്ലാ സമയത്തും നീ എന്ത് ചെയ്യുമ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ട് എന്നെ ഓർത്തുകൊണ്ട് എനിക്ക് വേണ്ടി അതൊക്കെ ചെയ്തോളൂ, ഇത് കർമ്മമൊന്നും നിന്നെ ബന്ധിക്കില്ല, മറിച്ച് അത് കർമ്മയോഗമാകും, അതിലൂടെ നീ എന്നിലെത്തുന്നു. ഇത് ശരിക്കും അഭ്യസിപ്പിച്ചു ഈ ഗോകുലവാസികളെ കൊണ്ട്, ഈ വ്രജവാസികളെ കൊണ്ട് ഭഗവാൻ. ആ വ്രജത്തിലുള്ളവരെ ഓരോ ജോലി ചെയ്യുമ്പോൾ എന്താ ഓർക്കണത്? കണ്ണനെ ഓർക്കുക, കണ്ണൻ ചെയ്ത കുസൃതികളെ ഓർക്കുക. യാനി യാനീഹ ഗീതാനി തത്ബാലചരിതാനി ച ദധി നിർമ്മന്ധനേ കാലേ സ്മരന്തി താനി അഗായതാം. കൃഷ്ണൻ ചെയ്ത ആ കുസൃതികളെക്കുറിച്ച് ആ ഗോപികമാരൊക്കെ കൂടി നാടൻ പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ നാടൻ പാട്ട് പാടുക അത്രേ. ആ പാട്ട് പാടിക്കൊണ്ടാ, വെറും പാട്ടല്ല. ഈ കണ്ണെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാനല്ലേ. ആ ഭഗവാൻ ചെയ്ത ഓരോ ലീലകളും പാടും. അവർക്കറിയല്ലേ ഈശ്വരനാണ്. അവരുടെ യശോദമ്മയുടെ അവരുടെ ഉണ്ണിക്കണ്ണൻ്റെ കളികളാണ്. അതുകൊണ്ട് നാടൻ പാട്ടുണ്ടാക്കി. പക്ഷെ അത് ഈശ്വരമഹിമയാണല്ലോ, അത് പാടും. പാട് മാത്രമല്ല, സ്മരന്തീ താനി അഗായതാന. പാട് മാത്രമല്ല, ആ രംഗങ്ങൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് കൈകൊണ്ട് പണിയെടുക്കും ഭഗവാന് വേണ്ടി. സ്വന്തം അമ്മയടക്കം, യശോദമ്മ അടക്കം തൈര് കലക്കുമ്പോൾ എന്താ പാടണത്? ആ കണ്ണൻ്റെ ഓരോരോ കുസൃതികൾ. അപ്പോൾ കണ്ണൻ ഇത് കേട്ടുവേ, കണ്ണൻ ഉണർന്നു. ഉണരുമ്പോൾ എന്താ പാടുന്നത്? എന്നെക്കുറിച്ച് പാടുക. സുപ്രഭാതം, ഭഗവാന്റെ സുപ്രഭാതം ഭക്തയല്ലേ പാടുന്നത്, പരമഭക്തയല്ലേ യശോദമ്മ. അത് പാടുന്നത് കേട്ടിട്ടാണ് അന്ന് ഉണ്ണി ഉണർന്നത്. അപ്പോൾ ഉണ്ണി ആലോചിച്ചു, ഇന്ന് അമ്മയ്ക്ക് ആകെ തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് ശബ്ദ കോലാഹലമൊന്നും ഉണ്ടാക്കാണ്ട് പതുക്കെ എണീറ്റിയല്ല. അല്ലെങ്കിൽ യശോദമ്മ വന്ന് ഉണ്ണി എണീക്കൂ, ദാ സൂര്യൻ ഉദിച്ചു, ദാ എഴുന്നേൽക്കൂ ഒക്കെ പറഞ്ഞ് നല്ല പാട്ടൊക്കെ പാടി നാമൊക്കെ ജപിക്കണം. ഇങ്ങനെയാണ്. അന്ന് യശോദ വരാതെ തന്നെ തന്നെത്താൻ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വരാൻ കണ്ടപ്പോൾ വളരെ സന്തോഷമായി യശോദമ്മയ്ക്ക്. നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് വന്നുല്ലോ. മൈൻഡ് ചെയ്യണില്ലേ യശോദമ്മ. അപ്പോൾ യശോദമ്മ അടുപ്പത്ത് വെച്ച പാല് തിളച്ച് പോകണ്ടോ എന്ന് നോക്കുക. അപ്പം കണ്ണൻ വന്ന് മടിയിൽ കയറി. ദാഹം നല്ലോണമുണ്ടേ, രാത്രി ഉറങ്ങിയിട്ട് എണീറ്റുമ്പോൾ നല്ല ദാഹം ഉണ്ടാവില്ലേ, അമ്മിഞ്ഞ കുടിക്കണമെന്ന് മോഹമുണ്ട്. അമ്മയുടെ മടിയിൽ കയറി. ഉടനെ മടിയിൽ കയറ്റി വെച്ച് കണ്ണെടുത്ത് വായിൽ കൊടുത്തു, മുല കുടിച്ചുകൊണ്ട് കഴിക്കുക. ഉണ്ണി ഇങ്ങനെ മുല കുടിച്ച് രസിക്കണു. ആ സമയത്ത് അടപ്പത്ത് വെച്ച പാല് തിളച്ച് പൊന്തി വരിക.
യശോദമ്മയ്ക്കിപ്പോൾ ഈ കണ്ണനെയല്ലേ അത്രയൊന്നും വില, ആ പാല കണ്ണവിടെ ഇരിക്കൂട്ടോ എപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് കണ്ണനെ പിടിച്ച് ഇറക്കി വെച്ചുകൊണ്ട് വേഗം ആ പാലിറക്കി വെക്കാനൊരു ഓട്ടം അങ്ങോട്ട്. അവിടെ ചെല്ലുമ്പോഴേക്ക് പാലൊക്കെ തിളച്ചടുപ്പി പോയി. ആ കല ഇറക്കി വെച്ച് ഇങ്ങോട്ട് വരുമ്പോഴോ അപ്പളാ അമ്മ ഉണ്ണി കൃഷ്ണൻ ഇങ്ങോട്ട് പാല് കുടിച്ചങ്ങനെ രസം പിടിച്ചിരിക്കണ സമയത്താണ് യശോദമ്മ കണ്ണനെ പിടിച്ച് താഴെ ഇറക്കി വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് പോയത്. കണ്ണന് സങ്കടവും പരിഭവവും ഒക്കെ വന്നു. കണ്ണൻ ആലോചിക്കുക, ആഹാ, ഈ മഹർഷിമാരുണ്ടല്ലോ കാട്ടിൽ എത്രയോ കാലമായി തപസ് ചെയ്തിട്ട് അവരുടെ മനസ്സിൻ്റെ ഏഴയലക്കത്തേക്ക് പോകണില്ലേ ഞാൻ. ഞാൻ ഇത്ര സുലഭനായ അമ്മയുടെ മടിയിൽ വന്നിരുന്നപ്പോൾ അമ്മയ്ക്ക് എന്നെ വേണ്ട, ഈ നശ്വരമായ വസ്തുക്കളാണ് നിങ്ങൾക്ക് വേണ്ടതല്ലേ? നമുക്കൊക്കെ അങ്ങനെയാണല്ലേ? ശാശ്വതനായ കണ്ണൻ ഉള്ളിൽ എപ്പോഴും ഇരിക്കുക, വേണ്ട, തിരിഞ്ഞു നോക്കണേയില്ല, പോവാ നാനാ വസ്തുക്കളുടെ പുറകെ നമ്മളൊക്കെ അല്ലേ? അത് ഉടയണ നശ്വര വസ്തുക്കളല്ലേ? എന്നിട്ട് കരയാൻ, എന്നിട്ട് വന്ന് കണ്ണനോട് പറയാ കരയാൻ, എന്ത് ഈ ഉടയണത് ഉടഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്. ഇതല്ലേ നമ്മളൊക്കെ ചെയ്യണേ? ധന്യ യശോദമ്മ ചെയ്തത്. പാലാണോ വലുത്, കണ്ണനാണോ വലുത്? കണ്ണനല്ലേ? ആ കണ്ണന് സങ്കടം, പരിഭവം. ആഹാ, ഞാൻ ശാശ്വത വസ്തു, സച്ചിദാനന്ദ വസ്തു, ഇത്ര സുലഭനായ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മ എന്നേക്കാൾ വലുതാ പാലും തൈരൊക്കെയാണ് അല്ലേ? കുട്ടിക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യം തീർത്ത് എങ്ങനെയാണ്? അവിടെ ഒരു കുഞ്ഞ് അമ്മിക്കുഴവിരിക്കണ്ടായിരുന്നു, അതെടുത്ത് വന്നിട്ട് ആ കലത്തിൽ ഒരു ഏറെറിഞ്ഞു. തൈർക്കല ഉടഞ്ഞ് തൈരൊക്കെ ഇങ്ങനെ ഭൂമിയിൽ പരന്നു. യശോദമ്മ അവിടെ എത്തുമ്പോഴേക്കും പാലക്കടപ്പത്ത് തിളച്ച അടുപ്പത്ത് പോയി. ഇവിടെ വരുമ്പോഴോ തൈർക്കലുടച്ച് തൈര് മുഴുവൻ പൊളഞ്ഞു. അപ്പം യശോദമ്മയ്ക്ക് ചിരിയും വന്നു, ദേഷ്യവും വന്നു. ആഹാ, ഇത്ര കുറുമ്പനാണ് നീയല്ലേ? ചുമ്മാ അല്ല നിന്നെക്കുറിച്ച് ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ദിവസം പവലാതി പറയാറ്, എന്നാൽ ഇന്ന് നിന്നെ ഞാൻ ശിക്ഷിച്ചിട്ടേ ഇരിക്കുള്ളൂ എന്ന് യശോദമ്മ. യശോദമ്മ കണ്ണനെ അന്വേഷിച്ച് തെരഞ്ഞു. എല്ലായിടത്തും തിരയും, എവിടെ മുറിക്കൊക്കെ വീടിനുള്ളിലൊക്കെ പോയി കാണാനില്ല. തെരഞ്ഞ് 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 കണ്ണൻ അവിടെ അന്വേഷിച്ച് പോകുമ്പോൾ എവിടെയാ കണ്ണൻ ആ ഉരുക്കാനുള്ള വെണ്ണയൊക്കെ ഉണ്ടായിരുന്നു. ആ വെണ്ണയൊക്കെ എടുത്തുകൊണ്ട് ഓടിയിട്ട് ഈ പുറകിൽ വീടിൻ്റെ പിറകിൽ നെല്ലൊക്കെ കുത്തുന്ന ഒരു പെരയുണ്ട്. അതിൽ ഒരു ആ ഉരലിൻ്റെ ഉള്ളിൽ കുഴിയിൽ അതിട്ടിട്ട് നിറച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് കുറേശ്ശെ രണ്ട് കാലകത്തി കുറേശ്ശെ വെണ്ണ എടുത്ത് താൻ കഴിക്കും, കുറച്ച് പൂച്ചയ്ക്ക് കൊടുക്കും, കുറച്ച് കുരങ്ങിന് കൊടുക്കും, കുറച്ച് പക്ഷികൾക്ക് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് അമ്മ വരണ്ടോയെന്ന് ഒളി കണ്ടിട്ട് നോക്കുക. അപ്പോഴാണ് യശോദമ്മ അന്വേഷിച്ച് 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 എവിടെ അന്വേഷിക്കണേ? യോഗികൾ അന്വേഷിച്ചിട്ട് കാണാത്ത ഭഗവാനെ യശോദമ്മ അന്വേഷിക്കുക. മനസ്സിലായോ? ആ യശോദമ്മ കണ്ടുപിടിച്ചു. യോഗികൾക്ക് കണ്ടുപിടിക്കാൻ പിന്നെയും വിഷമം. യശോദമ്മയ്ക്ക് ഭക്തിയുണ്ടല്ലോ, ഭക്തിയുള്ളവർക്ക് വേഗം കണ്ടുപിടിക്കാം ഭഗവാനെ. സ്നേഹമുള്ളവർക്കാണ് ഭഗവാനെ വേഗം കിട്ടേ. ആ യശോദമ്മ കണ്ടപ്പോൾ ഓ ഇവിടെ വന്നിരിക്കുകയാണല്ലേ കുറുമ്പ് ഒപ്പിച്ചിട്ട്. അപ്പളേക്കും അമ്മ പിടിച്ചാലും വെച്ചിട്ട് അവിടെ നിന്ന് ഓട്ടം ഓടാൻ തുടങ്ങി. ഓടി യശോദമ്മയ്ക്ക് പിന്നാലെ ഓടാൻ പറ്റുമോ? വീടിന് ചുറ്റും കണ്ണൻ ഓടുക. കണ്ണൻ ഓടാം. യശോദമ്മയ്ക്ക് വയസ്സുമായി തടിച്ച ശരീരമാണ്. കുറച്ച് ഓടിയപ്പോഴേക്കും യശോദമ്മയുടെ ദേഹമൊക്കെ വയ്യാണ്ടായി, ക്ഷീണിച്ചു, വേർത്തു, തലമുടി അഴിഞ്ഞു, പുടവ കിഴിഞ്ഞു, വയ്യാണ്ട് അവിടെ അവിടെ ഇരുന്നു. ഞാൻ പിടിക്കും നിന്നെ ഞാൻ എന്നുള്ള ആ അഭിമാനം യശോദമ്മയ്ക്കുണ്ടായിരുന്നു. ഓടി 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 പിടിക്കാനാവില്ല തോന്നിയത്രേ. അമ്മയുടെ ആ പരവശത കണ്ടപ്പോൾ കണ്ണന് മനസ്സലിഞ്ഞു. ഉടനെ കൃഷ്ണൻ എവിടെയോ നോക്കിക്കൊണ്ട് നിന്നു. യശോദമ്മ ഒരു ചാട്ടത്തിന് രണ്ട് കൈയും കൂട്ടി ഇങ്ങോട്ട് പിടിച്ചു. കയ്യിലൊരു വടിയുണ്ട്. ആ വടി കാണിച്ചുകൊണ്ട് ആ ഇങ്ങനത്തെ കുറുമ്പ് ഒപ്പിച്ചാൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പളേക്കും കാണാനൊരു കള്ളക്കരച്ചിലുണ്ടായി. കണ്ണിൽ തലേദിവസം ആ വൈകുന്നേരം കുളിപ്പിച്ച കണ്ണെഴുതി വാലിട്ട് ആ മേലോട്ട് ഗോപിക്കുറി കെട്ടി പീലിത്തിരുമുടി മുകളിൽ കെട്ടി അങ്ങ് കിടന്നുറങ്ങിയതല്ലേ. രാവിലെ ഇതൊക്കെ അതാ അഴിഞ്ഞിട്ടില്ല, പല്ലൊന്നും തേച്ചിട്ടൊന്നുമില്ലേ. അപ്പോഴാണ് ആ കൺമഷി മുഴുവൻ കവളത്തേക്ക് അങ്ങോട്ട് വലിച്ചിറക്കി ആ ചുണ്ട് വിരുമ്പിക്കൊണ്ട് ഷോ കള്ളക്കരച്ചിൽ. ഈ ഉണ്ണിയുടെ കരച്ചിലങ്ങോട്ട് കണ്ടതും യശോദമ്മയുടെ മനസ്സാകെ തളർന്നു, വാടിപ്പോയി. പാവം, അടിക്കുന്ന രീതി വടി കണ്ട് അടിച്ചാലോ എന്നുള്ള പേടി കൊണ്ട് കുട്ടി കരയുക, അടിച്ചിട്ടില്ല. അപ്പം യശോദമ്മ പറഞ്ഞു, ശരി ഞാൻ അടിക്കണില്ല, വടി കളഞ്ഞു, നീ കരയണ്ട, അതിനു വേണ്ടി കരയണ്ട. കൈ പിടിച്ചു കൊണ്ട് കൊണ്ടു ആ ഇരുന്ന ഒരലിൻ്റെ അവിടെ തന്നെ അങ്ങോട്ട് കൊണ്ടു. എന്നിട്ട് വയറങ്ങോട്ട് ചേർത്ത് നിർത്തി. അപ്പോഴേക്കും ഗോപിമാരൊക്കെ ഓടി വന്നു. ആരവിടെ കൊണ്ടു ഒരു കയറ് കൊണ്ടു, കണ്ടില്ലേ ഇവൻ കാണിച്ച കുസൃതി. അപ്പം അവരൊക്കെ മുഖത്ത് വരച്ച് കളിയാക്കി യശോദമ്മ, ഞങ്ങളൊന്നും പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ലല്ലോ. ആ ഇന്ന് ഇവനെ ശിക്ഷിക്കാൻ പോവുക, ഇവനെ കെട്ടിയിടാൻ പോവുക ഈ ഒരലിൽ, കൊണ്ടൊരു ഒരു കയറ് പറഞ്ഞു. അവരൊരു പശുക്കുട്ടിയെ കൊണ്ടുവന്ന കയറ് കൊണ്ടുവന്നു. അതുകൊണ്ട് കണ്ണനെ കെട്ട് വലിച്ചു കെട്ടാൻ നോക്കുമ്പോഴോ രണ്ട് വിരൽ നീളം കുറവ്, നല്ല വലിച്ച് ഇങ്ങനെ കെട്ടാൻ പറ്റുള്ളൂ. ഒരു കഷ്ണം കൂടി കയറ് കൊണ്ടുവരും പറഞ്ഞു. അവർ വേറൊരു കയറെടുത്ത് കൊണ്ടു. അത് ഏച്ചു കെട്ടിയപ്പോൾ ഇഷ്ടം പോലെ ഡബിളായി കയറ്. പക്ഷേ കൃഷ്ണനെ ചുറ്റി കെട്ടാൻ നോക്കുമ്പോഴോ പഴയ രണ്ട് വിരൽ നീളം കുറവ്. ഇങ്ങനെ ഒന്ന് രണ്ട് കയറല്ല, ഷീ കയറ് കൊണ്ടുവന്നു. അവർ ഒരുപാട് കയറ് കൊണ്ടുവന്നു. ആ കയറൊക്കെ ഏച്ചു കെട്ടുമ്പോൾ കൃഷ്ണൻ വലുതാവുണ്ടോ? കൃഷ്ണൻ വലുതാവണമില്ല, കയറ് വലുതാവണുണ്ട്, എന്നിട്ടും കൃഷ്ണനെ കെട്ടാൻ തികയണില്ല. ഇതെന്തൊരു ആശ്ചര്യം, എന്തൊരു മായ, എന്തൊരു അത്ഭുതം. രണ്ട് പേരിലേ ഉള്ളൂ കുറവ്, ഒരു പേരിലും അല്ല, മൂന്ന് പേരിലും അല്ല, രണ്ടേ രണ്ട് പേരിൽ. അതെന്താ? നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് കണ്ണൻ കൃഷ്ണൻ നമ്മുടെ ആത്മാവായിട്ട്. പക്ഷേ ആർക്കാണ് ആ ഭഗവാനെ സ്വന്താക്കാൻ പറ്റുക? ഭക്തനാ പറ്റുക. ഇനി ആ ഭക്തി ഉണ്ടായാലും നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാൻ ഈ ദേഹമാകുന്നു എന്നും ഈ ദേഹത്തോട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ എൻ്റെ ആൾക്കാർ, ഈ വീട്, ഈ പണം, ഈ സ്വത്ത്, ആ പറമ്പ്, ഇത് അത് എന്നൊക്കെയുള്ള അതിലൊക്കെ എൻ്റെ എന്നുള്ളതായ ആ അഭിമാനം ഉണ്ടാവില്ലേ? അഹം മമാന, ഞാനെന്നും എൻ്റേതും. ഈ രണ്ട് അഭിമാനമുള്ളിടത്തോളം കാലം ആ ഭഗവാൻ അടുത്തുണ്ടായിട്ടും യശോദമ്മയ്ക്ക് സ്വാധീനമായിട്ടും കെട്ടാൻ പറ്റണില്ല. നമുക്ക് കിട്ടില്ല, കെട്ടാൻ പറ്റില്ല എന്നർത്ഥം. ഹൃദയത്തിൽ കെട്ടിയിടണ്ടേ?
ഇതാ പഠിപ്പിച്ചത്. യശോദമ്മ നിന്നങ്ങോട്ട് വേർക്കാൻ തുടങ്ങി. ഗോപിമാരൊക്കെ കളിയാക്കി, എത്ര കയറുണ്ടായിട്ട് കൃഷ്ണനെ കെട്ടാൻ പറ്റില്ലേ, എന്താ യശോദ ഇത്? യശോദമ്മ വല്ലാണ്ടായി. കെട്ടും കെട്ടണം, ഇതിനെ ഞാൻ കെട്ടും എന്നുള്ള അഭിമാനവും പോയി. എല്ലാവരുടെയും മുമ്പിൽ അമ്മ പരിഹാസ്യ പാത്രമായപ്പോൾ കണ്ണന് സങ്കടം തോന്നി. അപ്പം ഭഗവാൻ കണ്ണൻ വിചാരിച്ചു അമ്മ കെട്ടിക്കോട്ടെ എന്ന്. അപ്പോളോ ആദ്യം എടുത്ത കയറ് തന്നെ കെട്ടലും കഴിഞ്ഞ് ബാക്കി ഇത്ര നീളം. ഇതെന്തൊരു കഥ കണ്ടോ? നമ്മുടെ ഉള്ളിൽ ഞാനും എൻ്റെ എന്നുള്ള അഭിമാനം ഉള്ളിടത്തോളം കാലം ഭഗവാൻ സഹസ്രനാമത്തിൽ പറഞ്ഞു സുലഭ സുവ്രത സിദ്ധാന. ഭഗവാൻ സുലഭനാണ്. എന്തുകൊണ്ട്? ആത്മസ്വരൂപനല്ലേ, നമ്മുടെ ആത്മാവായതുകൊണ്ട് സുലഭനല്ലേ. സിദ്ധ കിട്ടിയ വസ്തുവാ, കിട്ടേണ്ടതല്ല, ഓൾറെഡി ഇവിടെയുണ്ട്. ഇപ്പോൾ ഭഗവാൻ കണ്ണൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടല്ലേ ഞാൻ വർത്താനം പറയണേ, നിങ്ങൾ ജീവനോട് ഇരുന്ന് കേൾക്കണേ. അപ്പോൾ കണ്ണൻ്റെ ഉള്ളിലില്ലേ? ഇതിലധികം സംശയമുണ്ടോ ഇനി? പക്ഷേ നമുക്ക് അനുഭവിക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതിനൊന്നാമത് ആ ഭക്തിയില്ല അത്രയും അല്ലേ? യശോദമ്മമാരിക്കുള്ള ഭക്തി ഉണ്ടാവണ്ടേ? രണ്ടാമത് ഈ ഭക്തിയൊക്കെ ഉണ്ടായാലും അതിനിടയിൽ ഞാനും എൻ്റെയും വന്നാൽ എന്ത് ചെയ്യും അല്ലേ? അഹങ്കാരവും അഭിമാനങ്ങളും ഒരുപാട് വസ്തുക്കളിലെ ആളുകളിലൊക്കെ നമുക്ക് അഭിമാനം ഇരിക്കണതേ, അത് രണ്ടും നീങ്ങിയാലേ ഭഗവാനെ സ്വന്താക്കാൻ പറ്റുള്ളൂ എന്ന് പഠിപ്പിക്കുക. അതങ്ങോട്ട് പോയപ്പോഴോ ആദ്യത്തെ കയറിനെ കെട്ടലും കഴിഞ്ഞ് ബാക്കിയായി. അപ്പോൾ ബാഹ്യ കയറുകൊണ്ടാണോ കണ്ണനെ കെട്ടാ? ആണോ? വെളിയിലുള്ള കയറുകൊണ്ടാണോ കണ്ണനെ കെട്ടാൻ പറ്റുക? ഭക്തിസൂത്രോപനദ്ധ. ആ സനത്കുമാര മഹർഷി പറയാം, ഭക്തിയാകുന്ന പട്ട് ചരടുകൊണ്ട് ഭഗവാനെ സ്വന്തം ഹൃദയത്തിൽ കെട്ടിയിട്ടിരിക്കുക അത്രയും ഭക്തന്മാർ. അതുകൊണ്ട് ഭഗവാനെ എങ്ങോട്ടും പോകാൻ വയ്യ. നാഹം തിഷ്ടാമി വൈകുണ്ഠേ, ഞാൻ വൈകുണ്ഠത്തിലല്ല ഇരിക്കണത്, പിന്നെയോ ഞാൻ പാതാളത്തിലും അല്ല ഇരിക്കണത്, പിന്നെ ഞാൻ സ്വർഗത്തിലും അല്ല ഇരിക്കണത്, പിന്നെ എവിടെ ഇരിക്കുക? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. മൽഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. എൻ്റെ ഭക്തന്മാരെൻ്റെ മഹിമകളും ഗുണഗണങ്ങളും എൻ്റെ ലീലകളും തിരുനാമങ്ങളും എവിടെ വാഴ്ത്തുന്നു, പാടുന്നു, കേൾക്കുന്നു, കീർത്തിക്കുന്നു, അവിടെ ഞാനുണ്ടെന്ന് മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ ഹൃദയം എപ്പോഴും ഭഗവാന്റെ സ്മരണ കൊണ്ട് ചിന്തനം കൊണ്ട് നിറയ്ക്കണം. പിന്നെ ഭഗവാൻ പോകാൻ പറ്റില്ല. നമ്മുടെ ഗൃഹം എപ്പോഴും ഭഗവത് ചിന്തന കൊണ്ടും അത്തരം പാരായണ ജപാദികളെ കൊണ്ട് നിറയ്ക്കണം. മനസ്സിലായോ? എവിടെയായാലും അവിടെ നിന്ന് പിന്നെ ഭഗവാൻ പോകാൻ പറ്റില്ല. ഇങ്ങനെ ഭഗവാനെ കെട്ടിയിട്ടു. അപ്പം യശോദമ്മ, എന്നേ ഇവിടെ നിന്നോളൂ കേട്ടോ, ഇതാ ശിക്ഷ, ഇന്ന് നിന്നെ കളിക്കാൻ വിടില്ല കേട്ടോ. യശോദമ്മ വീട്ടു ജോലിക്ക് വേണ്ടി പോയി. ആ സമയം കൂട്ടുകാരൊക്കെ ഓടി വന്നു. നിങ്ങളെ മാതിരി ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ. കൂട്ടുകാരൊക്കെ ഓടി വന്നു. കണ്ണാ കൃഷ്ണ കൃഷ്ണ, ദാ ഇന്ന് നമുക്ക് കളിക്കാനെ പോട്ടെ, കൃഷ്ണനാണല്ലോ അവരുടെ ലീഡർ.
അപ്പം യശോദമ്മ പറഞ്ഞു, നിങ്ങളൊക്കെ കളിക്കാൻ പോകോളൂ കേട്ടോ, ഇന്ന് കൃഷ്ണനെ കളിക്കാൻ പറഞ്ഞയക്കില്ല, കൃഷ്ണൻ ഇന്ന് കുസൃതി തെറ്റ് ചെയ്തു, അതിന് ശിക്ഷയാണ്. അപ്പോൾ എല്ലാവർക്കും സങ്കടമായി, കൃഷ്ണൻ ഈ കളിക്ക് വല്ല രസമുണ്ടോ? അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ യശോദമ്മ കളിക്കാൻ വിടില്ലേ പറഞ്ഞു, അഴിച്ചു വിടില്ലേ പറഞ്ഞു, എന്ത് ചെയ്യും? ഉടനെ കൃഷ്ണൻ പറയാ, അതിനെന്താ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പുതിയ കളി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ അത്? ആനയെ കൊണ്ട് തടി പിടിപ്പിക്കണ കളിയാ, നിങ്ങളൊക്കെ സഹായിക്കാമെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറയല്ല. കൃഷ്ണൻ കയ്യും കുത്തി മുട്ടും കുത്തി ആനയായില്ലേ? അപ്പോൾ കൈ മുട്ടും കുത്തി ആനയായില്ലേ? ആ ഞാൻ ആനയാവാട്ടോ, ഇത് തടിയാണേ അവരല്ലേ പറയുക, നിങ്ങൾ ഇത് തള്ളി തന്നാൽ മതി, എന്നാലോ ഞാൻ വലിക്കാം, ഇങ്ങനെ ആനയെ കൊണ്ട് തടി വലിപ്പിക്കുന്ന കളിയാവാമെന്ന്. കുട്ടികൾക്കത് വാസ്തവാ തോന്നി. കുട്ടിനെ കാണാൻ കയ്യും മുട്ടും കുത്തിയിട്ട് ആനയായിട്ടേ ഈ ഉരൽ വലിക്കുക, കുട്ടികൾ പുറകിൽ നിന്നിട്ട് തള്ളി തള്ളി കൊടുക്കുക, ചില ആനപ്പാപ്പനായി വടിയൊക്കെ പിടിച്ച് മുമ്പിൽ നടക്കാനേ എന്ന് പറഞ്ഞിട്ട് മുമ്പിൽ ആനയെ നടത്താൻ. കുട്ടികൾക്ക് ശരിക്കും അത് ആനയാ. അങ്ങനെ കുട്ടികളുടെ സഹായത്തോടെ ആ ഉരലും വലിച്ച് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി കണ്ണൻ. അപ്പോഴാണ് അവിടെ രണ്ട് മരങ്ങൾ, വലിയ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു, ചേർന്ന് നിൽക്കുക. അവിടെ എത്തിയ സമയത്ത് കണ്ണൻ പറഞ്ഞു, ദാ ആന പിണങ്ങിട്ടോ, ആനയും പിണങ്ങിക്കഴിഞ്ഞാൽ ഈ മരമൊക്കെ വലിച്ചിടും, മേല് കൊള്ളണ്ടച്ചാ ഓടിപ്പോക്കോളൂ എന്ന്. കുട്ടികളുടനെ ഈ സത്യ എന്ന് വിചാരിച്ചുണ്ടോ, ആനയ്ക്ക് മതളിക്കാ പിന്നെ കുഴപ്പമില്ലേ, കുഴപ്പമില്ലേ, നാല് ഭാഗത്തേക്ക് ഓടിപ്പോയി. കണ്ണനോ ആ മരങ്ങളുടെ ഇടയ്ക്ക് അങ്ങോട്ട് കടന്നിട്ട് ആ ഓരലൊരു വലി, ആ ഉരലങ്ങോട്ട് വലിച്ചതും രണ്ട് മരവും രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ട് വീണു. ആ മരം വീണത് ഭാഗ്യത്തിന് കുട്ടികൾ ഓടിയോണ്ട് കുട്ടികളുടെ ആരുടെയും മേലൊരു കൊമ്പ് പോലും കൊണ്ടില്ല. അല്ലെങ്കിൽ കുട്ടികളുടെ കഥയുണ്ടാവുമോ? ആ സമയത്ത് അത്ഭുതം കണ്ടു കുട്ടികൾ. ആ മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് ദേവന്മാരെ പുറത്തേക്ക് വരിക. എന്നിട്ടോ ആ ദേവന്മാർ കൃഷ്ണനെ കാൽക്കൽ വീഴുക, പ്രദക്ഷിണം ചെയ്യുക, കണ്ണീര് കൊണ്ട് കാലിൽ അഭിഷേകം ചെയ്യുക, എന്നിട്ട് നമസ്കരിച്ചു കൊണ്ട് സ്തുതിച്ച് മാപ്പ് പറയുക, കൃഷ്ണ, ആ കൃഷ്ണ, എനിക്ക് ഞങ്ങൾക്ക് ഇത്രയൊക്കെ പാപം ചെയ്തിട്ടും തെറ്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് യോഗികൾക്ക് പോലും കാണാൻ വയ്യാത്ത അങ്ങേ കാണാൻ സാധിച്ചുവല്ലോ, അവിടുത്തെ അപാരമായ കാരുണ്യം, അനുഗ്രഹം, ഞങ്ങൾക്കിനി ദുർബുദ്ധി ഉണ്ടാവരുതേ എന്നാണ് പറഞ്ഞത്. അവർ പ്രാർത്ഥിച്ചെന്തറിയോ? ഞങ്ങൾക്ക് സദ്ബുദ്ധി ഉണ്ടാക്കി തരണം, വിവേകമുണ്ടാക്കി തരണം, ഈശ്വരഭക്തി ഉണ്ടാക്കി തരണം എന്നാ. നമ്മളൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ പ്രാർത്ഥിക്കാറില്ല, യാചിക്കാറാ പതിവ്. ഒരു ഷോപ്പിംഗ് ലിസ്റ്റുമായിട്ട് ദിവസം പോയി യാചനയാണ് അല്ലേ? എത്ര കിട്ടി തന്നാലാ മതിയാവുക, എന്നാ നിൻ്റെ ആവശ്യം മതിയാവുക പറയുക. ദൈവം ചോദിക്കുക, എന്തെങ്കിലും ആവശ്യം മതിയാവുമോ? എന്നാ ബുദ്ധിമാൻ ആ ഭഗവാനെ അങ്ങോട്ട് ചോദിക്കും. അപ്പോഴോ പിന്നെ അവനോട് ഓരോന്നോരോന്ന് ഈ ഷോപ്പിംഗ് ലിസ്റ്റും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? വേണ്ടത് ഭക്തന് വേണ്ടത് മുഴുവൻ ഭഗവാൻ അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുത്തോളും. ഏതാ ബുദ്ധി? ഭഗവാനോട് ഓരോന്നോരോന്ന് പോയി ഇങ്ങനെ യാചിക്കണതാണോ, അതോ ഭഗവാനെ സ്വന്തമാക്കണതാണോ? ഭഗവാനെ തന്നെ സ്വന്തമാക്കിയ പിന്നെ വേറെ വല്ലതും ചോദിക്കണോ? എല്ലാം തരാൻ കഴിവുള്ള ആളാണ് ഭഗവാനെങ്കിൽ ആ ഭഗവാനോട് ഓരോന്നോരോന്ന് ചോദിക്കണോ, അതോ ഭഗവാനെ തന്നെ സ്വന്തമാക്കണോ? അതാണ് ബുദ്ധിമാന്മാരുടെ ലക്ഷണം. ഈ കുട്ടികളൊക്കെ ഈ ദേവന്മാർ ആ ഭക്തകളൊക്കെ നമ്മളെ പഠിപ്പിക്കണ കഥകളൊക്കെ പഠിപ്പിക്കണതാ. അവരെന്താ പ്രാർത്ഥിച്ചത്? സൽബുദ്ധി തരണം, വിവേകം തരണം.
മാത്രമല്ല, ഞങ്ങൾക്കൊരനുഗ്രഹം തരണം. എന്താ? നാവ് കൊണ്ട് എപ്പോഴും അവിടുത്തെ നാമം ജപിക്കാറാവണം. വാണീ ഗുണാനുകഥനേ. കാതുകൊണ്ട് എപ്പോഴും അവിടുത്തെ കഥകൾ, കീർത്തനങ്ങൾ, അവിടുത്തെ മഹിമകൾ കേൾക്കാറാവണം. ശ്രവണൗ കഥായാം ഹസ്തൗര കർമ്മസു. കൈകൊണ്ട് ചെയ്യുന്ന പണികളൊക്കെ ഭഗവാന്റെ പൂജയാവണം, ഭഗവാന്റെ ആരാധനയാവണം. പിന്നെയോ മനസ്തവപാദയോർണ സ്മൃത്യാം. മനസ്സുകൊണ്ട് അതും ഇതും ആലോചിക്കാനിടവരാതെ മനസ്സുകൊണ്ട് എപ്പോഴും അവിടുത്തെ ദിവ്യകോമള രൂപം, ആ ഉണ്ണികൃഷ്ണന്റെ രൂപം മനസ്സിലെപ്പോഴും ഇങ്ങനെ കാണാറാവണം.